വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, എടവണ്ണ.
ഞാനിപ്പോ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന additional warranty sigma home appliance തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കേണ്ട. കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
എടവണ്ണയിലെ വീട്ടിൽ നിന്ന് പിടികൂടിയ തോക്കുകൾ ബാലിസ്റ്റിക് പരിശോധനയ്ക്ക് അയക്കും. തോക്കുകൾ ഉപയോഗിച്ചതിന്റെയും തിരകളുടെ വിവരങ്ങളും ശേഖരിക്കുകയാണ് ലക്ഷ്യം. തിരുവനന്തപുരം ഫോറൻസിക് ലാബിലേക്കാണ് തോക്കുകൾ അയക്കുക. പ്രതി പുത്തൻപുരയ്ക്കൽ ഉണ്ണിക്കമ്മദിനെ പൊലീസ് 2 ദിവസത്തെ കസ്റ്റഡിയിൽ വാങ്ങി.
എയർഗൺ വിൽപ്പന നടത്താനുള്ള ലൈസൻസിന് ഉണ്ണിക്കമ്മദ് അപേക്ഷിച്ചിട്ടുണ്ട്. എടവണ്ണയിൽ ഇയാളുടെ വീട്ടിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് ആയുധശേഖരം പിടിച്ചെടുത്തത്. 200-ലധികം വെടിയുണ്ടകളും 40 പെലറ്റ് ബോക്സും കണ്ടെടുക്കുകയും ചെയ്തിരുന്നു. വെടിയുണ്ടകളുമായി സഹോദരങ്ങളടക്കം നാലുപേരെ പാലക്കാട് വെച്ച് അറസ്റ്റ് ചെയ്തിരുന്നു. കൽപ്പാത്തിയിൽ നിന്നായിരുന്നു വാഹന പരിശോധനയ്ക്കിടെ ഇവർ അറസ്റ്റിലായത്. മൃഗവേട്ടയ്ക്ക് വേണ്ടി വാങ്ങിയതാണെന്നാണ് ഇവർ പോലീസിനോട് പറഞ്ഞത്. എന്നാൽ ആയുധങ്ങൾ എവിടെ നിന്നാണ് വാങ്ങിയതെന്ന അന്വേഷണമാണ് എടവണ്ണയിലേക്ക് എത്തിയത്. ഇവരിൽ നിന്ന് കണ്ടെടുത്ത തിര പട്ടാളക്കാരും പോലീസുകാരും ഉപയോഗിക്കുന്ന തരം തോക്കുകളിലേതായിരുന്നു. സംശയം തോന്നി പാലക്കാട് നോർത്ത് പോലീസ് കൂടുതൽ അന്വേഷണം നടത്തി. എടവണ്ണയിൽ നിന്നാണ് തോക്കുകളും തിരകളും ലഭിച്ചതെന്നാണ് ഇവർ നൽകിയ വിവരം. തുടർന്നാണ് പോലീസ് എടവണ്ണയിൽ പ്രതിയുടെ വീട്ടിൽ പരിശോധന നടത്തിയത്. വിൽപ്പനയ്ക്ക് പുറമെ പ്രതിക്ക് തോക്കുകളുടെ അറ്റകുറ്റപ്പണികളുമുള്ളതായി സൂചനയുണ്ട്. രണ്ട് തോക്കുകൾ കൈവശം വെക്കാനുള്ള ലൈസൻസേ വീട്ടുടമയായ ഉണ്ണിക്കമ്മദിനുണ്ടായിരുന്നുള്ളൂ. എന്നാൽ അതിനേക്കാൾ കൂടുതൽ തോക്കുകളും തിരകളും ഇദ്ദേഹത്തിന്റെ കൈവശമുണ്ടായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. പലതരത്തിലുള്ള തോക്കുകളും മറ്റും കൈവശം വെക്കുന്നതും വിൽക്കുന്നതും ഹോബിയാണെന്നാണ് ഇയാൾ പറഞ്ഞത്.